Hi hello dear students, welcome back to Future Plus Academy. അപ്പൊ അഡ്മിഷന്റെ സമയത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇപ്പോൾ ഒരു നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എൻറോൾമെന്റ് നമ്പർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ യൂസർ I ഡിയും മെയിലും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു കാൻഡിഡേറ്റ് സ്റ്റുഡന്റ് ലോഗിനിൽ പോയി കഴിഞ്ഞാലാണ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുക. അപ്പൊ ഇവിടെ നമ്മൾ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഡാഷ്ബോർഡ് വരും, കാൻഡിഡേറ്റ് ഡാഷ്ബോർഡ്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങളുടെ ഫോട്ടോയും മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെയും പിന്നെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ഇതെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ കുറെ പേർക്ക് ഈ ഡാഷ്ബോർഡിൽ ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് മിസ്സേ എന്ന് പറഞ്ഞിട്ട് ഒരു സംശയം ചോദിച്ചിരുന്നു. അതായത് if you are a P W D candidate please update your P W D status എന്നുള്ളത്. അപ്പൊ എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യാന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. സോ പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർ അവിടെ അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ഡേറ്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും ഡിസബിലിറ്റി മാത്രമാണ്, ഒരു ടെമ്പററി ഡിസേബിൾഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് സ്ക്രൈബിന് വെക്കാൻ. സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ടെൻത്തിലും പ്ലസ് ടുവിലൊക്കെ നമ്മൾ സ്കൂളുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി തൊട്ട് താഴത്തെ ക്ലാസ്സിലെ പത്താം ക്ലാസ് ആണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ സ്ക്രൈബായിട്ട് വരും. ഓക്കെ, അവര് നമുക്ക് നമ്മൾ പറഞ്ഞു തന്നാൽ അവര് നമുക്ക് എഴുതി തരും. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് സ്ക്രൈബിന് വെച്ച് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് ഇപ്പൊ ഈ ഡിസബിലിറ്റിക്ക് പെർസെൻറ്റേജ് ഉണ്ട്, എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി ഉണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഇവിടെ താഴെ അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് chief superintendent of medical medical സൂപ്രണ്ടിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എല്ലാം സംഘടിപ്പിക്കാൻ പറ്റും. അതവിടെ കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ ഒരു ഫയൽ അവിടെ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് എക്സാമിന് ഗ്രേസ് മാർക്ക് ഉണ്ട്, കൺസെഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്ക്രൈബിനെ വെച്ച് എഴുതാം. ഓക്കെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സിസ്റ്റം യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ക്ലീൻ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാനും അത് അത് സംബന്ധിച്ച് നമുക്ക് അതിൽ നിന്നും കൺസെഷൻ ലഭിക്കുകയും ചെയ്യും. സോ പി ഡബ്ല്യു ഡി എന്ന് പറയുന്നത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പി ഡബ്ല്യു ഡി കാറ്റഗറി സ്റ്റുഡൻസിനെ കുറിച്ച് നമ്മളൊരു ബ്രീഫ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഡിസബിലിറ്റി ഉള്ള നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലിയോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ പഠനം യാതൊരു രീതിയിലും പിന്നോക്കം പോവരുത്. അവരും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണം എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും താല്പര്യത്തിന്റെ പുറത്താണ് യൂണിവേഴ്സിറ്റി യു ജി സിയുടെ കീഴിൽ ഇത്തരത്തിലുള്ള പുതിയ പുതിയ തീരുമാനങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും തുടർ പഠനം സാധ്യമാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ഇത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ബ്രീഫായിട്ട് പറയുന്ന ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ആണ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ SREENARAYANAGURU OPEN UNIVERSITY ക്ലാസ്സുകളെ കുറിച്ച് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സുകൾ അവൈലബിൾ ആവുന്നുണ്ട്. ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.